പരേതരുടെ പെൻഷൻ തട്ടിയെടുത്തെന്ന പരാതിയിൽ ഒളിവിൽ കഴിയുന്ന ആലംകോട് ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡ് മെമ്പറും യൂത്ത് കോൺഗ്രസ് നേതാവുമായിരുന്ന ഹക്കീം പെരുമുക്കിനെ കോൺഗ്രസ് നേതൃത്വം സംരക്ഷിക്കുകയാണെന്ന് C P M Alamcode local committee വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ആലങ്കോട് പഞ്ചായത്തിലെ പെരുമുക്ക് പതിനെട്ടാം വാർഡ് മെമ്പർ ഹക്കീം പെരുമുക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹം സർവീസ് സഹകരണ ബാങ്ക് നമ്മുടെ ചങ്ങരംകുളത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഒരു അഴിമതി നടത്തി. അഴിമതി നടത്തി പറഞ്ഞാൽ മരണപ്പെട്ട വ്യക്തികളുടെ പെൻഷൻ അദ്ദേഹമാണ് വിതരണം ചെയ്യുന്നത്. മൊത്തം പെൻഷൻ അദ്ദേഹം മരണപ്പെട്ട അദ്ദേഹ ആൾക്കാരുടെ പെൻഷൻ മൂപ്പര് സ്വന്തം കൈപ്പടയിൽ ഒപ്പിട്ട് അദ്ദേഹം തന്നെ എടുത്തതിൻ്റെ ഭാഗമായിട്ട് കേസ് നിലനിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു പോലീസ് പിടികിട്ടാ പുള്ളി ഒന്ന് രണ്ട് കേസുകൾ, ഒന്ന് രണ്ട് വ്യക്തികളുടെ പൈസ അദ്ദേഹം കൈപ്പറ്റിയിരുന്നു. കൈപ്പറ്റിയതിൻ്റെ ഭാഗമായിട്ട് ചങ്ങരംകുളം സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് പരാതിയുടെ ഭാഗമായിട്ട് ആ വ്യക്തികളെ കുടുംബങ്ങളുടെ പരാതി വരുന്നതിൻ്റെ ഭാഗമായിട്ടും ആ കേസ് ഇന്ന് നിലനിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് രണ്ട് മൂന്ന് മാസമായിട്ട് ആ വാർഡിലേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടാൻ കഴിയുന്നില്ല. ആ വാർഡ് അനാഥയായിരിക്കുകയാണ്. ആലങ്കോട് പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളൊന്നും പെരുമുക്ക് വാർഡിലേക്ക് കിട്ടാൻ ഒരു മെമ്പർ എന്നുള്ള നിലയിൽ സാധിക്കാത്ത രീതിയിലേക്കുള്ളൊരു ഗതി ഗതികേടിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇപ്പോൾ ജൂൺ പത്താം തീയതി, കഴിഞ്ഞ ജൂൺ പത്താം തീയതി, ഈ മാസം പത്താം തീയതി ഭരണസമിതി യോഗം ഉണ്ടായിരുന്നു. ഈ ഭരണസമിതി യോഗത്തിൽ ഒരു യു ഡി എഫിൻ്റെ ഒരു പ്രതിനിധി വന്നു അദ്ദേഹത്തിൻ്റെ ലീവ് ലെറ്റർ കൊടുക്കുകയുണ്ടായി. ഭരണസമിതി ചർച്ച ചെയ്തു. ഭരണസമിതി ലീവ് എടുക്ക കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. ഏകകണ്ഠേന ഭരണസമിതി ആ ലീവ് തള്ളിപ്പോയി. പക്ഷേ എന്നാൽ യു ഡി എഫ് ഇത് പരസ്യമായിട്ട് ഇത്തരം അഴിമതി നടത്തി നമ്മുടെ പാവപ്പെട്ടവൻ്റെ മരണപ്പെട്ട ആൾക്കാരുടെ പെൻഷൻ, പാവപ്പെട്ട ആൾക്കാരുടെ പെൻഷൻ വിതരണത്തിൽ ഇത്രയും അഴിമതി നടത്തിയ ആൾക്കാരെ സംരക്ഷിക്കുകയാണ്. അതാണ് ഞങ്ങൾക്കുള്ള പരാതി. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ആൾക്കാരെ നമ്മൾ ഈ നമ്മളിന്ന് സമൂഹത്തിൽ തിരിച്ചറിഞ്ഞ് നമുക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട രാഷ്ട്രീയ പാർട്ടിക്കാർ ഇത് സംരക്ഷിക്കുകയാണ് ഇത്രയും ഇത്രയും ക്രിമിനലുകളെ എന്നുള്ളതാണ് നമ്മൾ പറയാനുള്ളത്. അതുകൊണ്ട് പോലീസ് ഉടൻ തന്നെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യണം. വേറെയും ഒന്ന് രണ്ട് പരാതികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നിരന്തരം പരാതിയായി നിൽക്കുന്ന ഒരു ഒരു ജനപ്രതിനിധി എന്നുള്ള ആളിനെയാണ് നമ്മളിവിടെ U D F U D എഫിൻ്റെ പാർട്ടിക്കാരെന്നുള്ളത് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തെളിവാണ് കഴിഞ്ഞ ജൂൺ പത്താം തീയതി അതിന് ലീവിൽ ആയിട്ട് വന്നത്. അപ്പോൾ അത് ലീവ് അനുവദിക്കാൻ കഴിയില്ലെന്ന് ഭരണസമിതി തീരുമാനമെടുത്തിട്ടുണ്ട്. അത് സെക്രട്ടറി ഇതിനകത്ത് നിയമാനുസൃതമായി സെക്രട്ടറി ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത് അദ്ദേഹത്തിനെ അയോഗ്യനാക്കുന്ന രീതിയിൽ സെക്രട്ടറി ഇടപെടണം. അതാണ് പാർട്ടിക്ക് പറയാനുള്ളതെന്നുള്ള നിലയിൽ എനിക്ക് ഇത്രയും കാര്യങ്ങൾ ഈ പഞ്ചായത്തിന് വന്നിട്ടുള്ള ഈ പഞ്ചായത്തിൻ്റെ വാർഡിലെ പ്രദേശത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിനൊരു ഇടപെടാൻ വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ ഒരു കഴിവും ചെയ്യാൻ പറ്റാത്ത അത്രയും ഈ മോശമായ പ്രവൃത്തി ചെയ്ത് അദ്ദേഹത്തിന് ഒളിവിൽ പോയെന്ന് വന്നുകൊണ്ടുകൂടി പോലീസിന് പിടികിട്ടാ പുള്ളിയാണ് അദ്ദേഹം. അപ്പോൾ ആ പിടികിട്ടാ പുള്ളിയുടെ ലീവ് ലെറ്ററാണ് നമ്മുടെ ഒരു ജനപ്രതിനിധിയായ ആൾക്കാർ അവിടെ യു ഡി എഫ് എത്തിക്കുന്നത്.
അത് എത്രത്തോളം ശരിയാണോ, അതിൻ്റെ ശരിയാണോ എന്ന് ആ പാർട്ടി തന്നെ പരിശോധിക്കണം.
നിലവിൽ ചങ്ങരംകുളം പോലീസിന് ലഭിച്ച മൂന്ന് പരാതികളിൽ ജാമ്യം ലഭിക്കാത്ത വകുപ്പ് ചുമത്തി കേസെടുത്ത ഹക്കീമിനെ പിടികൂടാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച കേസിൽ ഹക്കീം ഒളിവിലാണെന്നും വാർഡിൽ നടക്കേണ്ട വികസന പ്രവർത്തനങ്ങളും നിലച്ചിരിക്കുകയാണെന്നും സി പി എം നേതാക്കൾ ആരോപിച്ചു. തുടർച്ചയായി മൂന്ന് ഭരണസമിതി യോഗങ്ങളിൽ പങ്കെടുക്കാതെ ഒളിവിൽ കഴിയുന്ന ഹക്കീം ലീവ് അനുവദിക്കണമെന്ന അപേക്ഷ കോൺഗ്രസിലെ മെമ്പർ മുഖേനയാണ് പഞ്ചായത്തിലെത്തിച്ചത്. സംഭവം അതീവ ഗൗരവമുള്ളതാണെന്നും കോൺഗ്രസ് ഇയാൾക്ക് ഇപ്പോഴും സംരക്ഷണം നൽകുന്നു എന്നതിന് തെളിവാണ് ഇതെന്നും സി പി എം നേതാക്കൾ ആരോപിച്ചു. പഞ്ചായത്ത് ആക്ട് പ്രകാരം തുടർച്ചയായി മൂന്ന് ബോർഡ് യോഗങ്ങളിൽ പങ്കെടുക്കാത്ത സാഹചര്യത്തിൽ ഇയാൾ അയോഗ്യനാകുമെന്നും മൂന്ന് മാസമായി ഒളിവിൽ കഴിയുന്ന പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്നും സി പി എം നേതാക്കൾ പറഞ്ഞു. സമാനമായ മറ്റു പരാതികൾ കൂടി ലഭിച്ചിട്ടുണ്ടെന്നും അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നും ഇയാളെ സംരക്ഷിക്കുന്ന നടപടിയിൽ നിന്നും കോൺഗ്രസ് നേതൃത്വം പിന്മാറണമെന്നും സി പി എം ആവശ്യപ്പെട്ടു.
ഈ വാർത്ത പുറത്തു വന്നപ്പോൾ ആ പ്രദേശത്തെ പല ആളുകൾക്കും ഇതുപോലുള്ള സംശയങ്ങൾ തോന്നുകയും പല ആളുകളും ഞങ്ങളെ സമീപിക്കുകയും അവിടുത്തെ പൊതുപ്രവർത്തകരെ നിലയ്ക്ക് ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ സമീപിച്ചപ്പോൾ ഞങ്ങളൊരു അന്വേഷണം നടത്തിയതിൻ്റെ ഭാഗമായി നിലവിൽ നാലാളുകളുടെ പെൻഷൻ ഈ പറഞ്ഞ ഹക്കീം പെരുമുക്ക് തട്ടിയെടുക്കുകയും ആ കേസിൽ ഒരു വീട്ടിൽ രണ്ടാളുകളെയാണ് ആ കേസ് മൂന്ന് F I R Changaramkulam police F I R ഇട്ടിട്ടുണ്ട്. നോൺ ബെയിലബിൾ ഒഫൻസ് ആയിട്ടുള്ള മൂന്ന് എഫ് I R ആണ്. മൂന്ന് മാസമായിട്ട് ഇദ്ദേഹം ഒളിവിലാണ്. സ്വാഭാവികമായിട്ട് ലുക്ക് ഔട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സോ എന്ത് ചെയ്യും വെച്ചാൽ ഒരു പ്രസ്ഥാനത്തിനകത്ത് പല ആളുകളും പല രീതിയിലുള്ള ആളുകളും കടന്നു വരും. ആ പ്രസ്ഥാനത്തിന് അതെല്ലാവർക്കും ഏത് പ്രസ്ഥാനമായാലും തിരിച്ചറിയാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഒരു കളവ് നടന്നു കഴിഞ്ഞാൽ അയാളെ സംരക്ഷിക്കുകയല്ല, ഏത് പ്രസ്ഥാനങ്ങളായാലും അവരെ സംരക്ഷിക്കുക എന്നൊരു നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്. ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് പാർട്ടി അദ്ദേഹത്തോട് രാജിവെക്കാൻ പറയണം. അദ്ദേഹം ഇവിടെ നടത്തിയ പത്രസമ്മേളനത്തിൽ എന്നോട് അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല, ആരോപണം കേൾക്കുന്ന ആദ്യത്തെ നേതാവല്ല ഹക്കീം പെരുമുക്ക് എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ പിന്നീട് ചില പത്ര ഒക്കെ കേൾക്കാൻ കഴിഞ്ഞു, ആവശ്യപ്പെട്ടു രാജിവെക്കണം എന്നുള്ള രീതിയിൽ. ആ രീതിയിൽ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കും എന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചത്. ഞങ്ങളൊരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഇത് ഉപയോഗിച്ചിട്ടില്ല. വേണമെങ്കിൽ ഞങ്ങൾക്കൊരു പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്താം, അല്ലെങ്കിൽ ബാങ്കിലേക്ക് ഒരു മാർച്ച് നടത്താം. ഞങ്ങൾ ഇന്ന് വരെ മോശമായൊരു ഫ്ലക്സ് പോലും അടിച്ച് പാർട്ടി എന്ന നിലയ്ക്ക് ഞങ്ങൾ ചെയ്തിട്ടില്ല. അത് ഞങ്ങളുടെ ഒരു മര്യാദയാണ്. അത് ആ മര്യാദ തിരിച്ചറിയാനുള്ളൊരു വിവേകബുദ്ധി കോൺഗ്രസിനില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒളിവിൽ പോയ ഒരു വ്യക്തിയെ സംരക്ഷിക്കുന്ന നിലപാടെടുക്കുക മാത്രമല്ല, നേരത്തെ ഇവിടെ എൽ സി സെക്രട്ടറി സൂചിപ്പിച്ച പോലെ ഒളിവിൽ കഴിയുന്ന ഒരു പ്രതിയുടെ ലീവ് വേറൊരു ജനപ്രതിനിധി കൈപ്പറ്റിയിട്ട് അത് പഞ്ചായത്തിൽ കൊടുക്കുക എന്ന് പറഞ്ഞ റോങ്ങാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടും ശരിക്കും പോലീസ് അന്വേഷണം, എങ്ങനെയാണ് ഒളിവിൽ കഴിയുന്നൊരു പ്രതി ഈ ലീവ് കൊടുക്കാൻ ഈ ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ വേറൊരു മെമ്പറെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഗൗരവപരമായി പോലീസ് പരിശോധിക്കണം. മാത്രമല്ല, ഇതുവരെ ഞങ്ങൾ ഈ ഇതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങൾക്കൊന്നും ഇറങ്ങിയിട്ടില്ല. തീർച്ചയായിട്ടും ഇതിങ്ങനെ ഉദാസീനതയിൽ പോവുകയാണെങ്കിൽ പാർട്ടി ആലോചിച്ച് അതിൻ്റെ ലോക്കൽ കമ്മിറ്റി കൂടിയിട്ട് മറ്റു പ്രക്ഷോഭങ്ങളൊക്കെ ആലോചിക്കേണ്ടി വരും.
N V Unni, Subramanian Valayamkulam, C M Ramachandran, Karunakaran Perumukku, Abdul Rahman Perumukku തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Reporter C N T V.